നമസ്കാരം. ഗാസയിൽ വീണ്ടും ആക്രമണത്തിന്റെ ദിവസങ്ങളാണ്. വേദനകളും വിലാപങ്ങളും വലിയ വാർത്തകളായി പുറത്തു വരികയാണ്. ലോകം തന്നെ തരിച്ചു പോകുന്ന കൊലപാതകത്തിന്റെയും മരണങ്ങളുടെയും കണക്കുകളാണ് ഗാസയിൽ നിന്നും പുറത്തു വരുന്നത്. ഗാസയിൽ കരയുദ്ധം തുടർന്ന് ഇസ്രയേൽ. റാഫ അതിർത്തിയിൽ വ്യാപക ആക്രമണമാണ് ഇസ്രയേൽ ഇപ്പോൾ നടത്തുന്നത്. 3 ദിവസത്തിനിടെ ഗാസയിൽ 592 പേർക്ക് ജീവൻ നഷ്ടമായി എന്നാണ് കണക്കുകൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം ഗാസ മുനമ്പിലുള്ള ആക്രമണത്തിൽ മാത്രം 85 പേരാണ് കൊല്ലപ്പെട്ടത്. പിന്നാലെ ഹമാസ് ഇസ്രയേലിലേക്ക് 3 റോക്കറ്റ് ആക്രമണം നടത്തി. ആക്രമണത്തിൽ ഇതുവരെ പരിക്കുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വെടിനിർത്തൽ കരാറിന് ശേഷം ഹമാസിൽ നിന്നുള്ള ആദ്യത്തെ ആക്രമണമാണ് കഴിഞ്ഞ ദിവസമുണ്ടായത്. വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ചൊവ്വാഴ്ചയാണ് ഒരിടവേളയ്ക്ക് ശേഷം ഇസ്രയേൽ വീണ്ടും ആക്രമണം തുടങ്ങിയത്. ഗാസ സിറ്റി അടക്കമുള്ള വടക്കൻ ഗാസയിൽ വീണ്ടും ഉപരോധം ഏർപ്പെടുത്തുകയാണ് ഇസ്രയേൽ സൈന്യം ഇപ്പോൾ. പലസ്തീനികളോട് വടക്കൻ ഗാസ വിട്ടു പോകാൻ അറിയിച്ചില്ലെന്നും എന്നാൽ പുറത്തുനിന്ന് അങ്ങോട്ട് ഇനി ആരെയും കടത്തിവിടില്ല എന്നും ഇസ്രയേൽ സൈന്യം പറയുന്നുണ്ട്. ഇവരെ കാൽനടയായി തെക്കൻ ഗാസയിലേക്ക് പോകാൻ മാത്രമേ അനുവദിക്കുകയുള്ളൂ എന്നും സൈന്യം അറിയിക്കുന്നു. വെടിനിർത്തൽ സമയത്ത് നൂറുകണക്കിന് മനുഷ്യരാണ് തങ്ങളുടെ അവശേഷിക്കുന്ന വീടുകൾ തേടി വടക്കൻ ഗാസയിലേക്ക് എത്തിയത്. ഇതോടെ 2023 ഒക്ടോബർ മുതലുള്ള ആക്രമണത്തിൽ ആകെ 49,617 പേർ ഗാസയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ആക്രമണത്തിൽ തകർന്നടിഞ്ഞ കെട്ടിടത്തിനടിയിൽപ്പെട്ട മനുഷ്യരെ മരിച്ചതായി അനുമാനിക്കുന്നുവെന്നും അങ്ങനെയാണെങ്കിൽ മരണസംഖ്യ 61,700 ഉയരുമെന്നും ഗാസ സർക്കാർ പറയുന്നു.